Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് നോക്കാം. എള്ളുണ്ട കഴിച്ചാൽ പീരിയഡ്സ് നേരത്തെയാകുമോ? ആർത്തവം കൃത്യമായ തീയതികളിലല്ല ആർത്തവമുണ്ടാകുന്നത് എങ്കിൽ അത് ദൈനംദിന ജീവിതത്തിലെ വിവിധ കാര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കാം. ജോലി, യാത്രകൾ, മറ്റ് പ്രവർത്തനങ്ങൾ എല്ലാം ഇതുമൂലം ബാധിക്കപ്പെടാം. എള്ള് കൃത്യസമയത്ത് തന്നെ പീരീഡ്സ് ആകാനായി ചില ഭക്ഷണങ്ങൾ കഴിക്കുന്നത് സഹായിക്കാറുണ്ട്. അത്തരത്തിലൊന്നാണ് എള്ള്. ഇത് നേരത്തെയാക്കും. എള്ള് കഴിക്കുന്നത് പീരിയഡ്സ് നേരത്തെയാക്കാൻ സഹായിക്കുന്നു, അല്ലെങ്കിൽ കൃത്യസമയത്ത് ആക്കുമെന്ന് നിങ്ങളെല്ലാം കേട്ടിരിക്കാം. പീരീഡ്സ് പ്രതീക്ഷിക്കുന്ന തീയതിയുടെ പതിനഞ്ച് ദിവസം മുമ്പ് മുതലാണ് എള്ള് കഴിച്ചു തുടങ്ങേണ്ടത്. ദിവസവും അല്പം എള്ള് കഴിക്കുകയാണ് വേണ്ടത്. ദിവസത്തിൽ രണ്ടു നേരമായി ഓരോ ടീസ്പൂൺ വീതം എള്ള് ചുടുവെള്ളത്തോടൊപ്പം കഴിക്കാം. അല്ലെങ്കിൽ എള്ള് ഫ്രൈ ചെയ്തോ അല്ലാതെയോ അല്പം തേനിന്റെ കൂടെയോ ശർക്കരയുടെ കൂടെയോ കഴിക്കാവുന്നതാണ്. എള്ള് കാര്യമായി അടങ്ങിയ വിഭവങ്ങൾ കഴിക്കാം. ഇന്നത്തെ ടോപ്പിക്ക് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതുതായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.